ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിന് നോട്ടീസ് നൽകാതെ അന്വേഷണ സംഘം. സുപ്രീം കോടതിയുടെ അന്തിമ വിധിക്ക് ശേഷം തുടർ നടപടികൾ മതിയെന്ന തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അറസ്റ്റ് ചെയ്താൽ വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾക്ക് വിധേയമായി സിദ്ദിഖിനെ ജാമ്യത്തിൽ വിടണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. നോട്ടീസ് ലഭിച്ചാലുടൻ ഹാജരാകാനാണ് സിദ്ദിഖിന്റെ തീരുമാനം. അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഏതായാലും ഈ സിദ്ദിഖിന് അന്വേഷണ സംഘം ഇപ്പോഴും നോട്ടീസ് നൽകിയിട്ടില്ല. അങ്ങനെയെങ്കിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ അന്വേഷണ സംഘം?
തുളസി, നേരത്തെ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം സിദ്ദിഖിനായി വ്യാപകമായ തിരച്ചിൽ നടത്തുകയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് siddique പൂർണ്ണമായും ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അതിനുശേഷം സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് ഇടക്കാല ആശ്വാസം നൽകിയതിന് പിന്നാലെ siddique പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് സിദ്ദിഖിന് ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല. നേരത്തെ തന്നെ സുപ്രീം കോടതി പറഞ്ഞിരുന്നു അന്വേഷണവുമായി സിദ്ദിഖിനോട് സഹകരിക്കണം എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി നോട്ടീസ് ലഭിച്ചാൽ ഉടൻ തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകാനാണ് സിദ്ദിഖിന്റെ തീരുമാനം. പക്ഷേ ഇതുവരെ നോട്ടീസ് നൽകുന്നില്ല. മാത്രവുമല്ല, സുപ്രീം കോടതിയുടെ ഒരു അന്തിമ വിധിക്ക് ശേഷം മാത്രം മതി തുടർ നടപടികൾ എന്നൊരു തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ അറസ്റ്റ് ചെയ്താൽ തന്നെ അതിനുശേഷം തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ വൈദ്യപരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ലൈംഗിക ശേഷി അടക്കം പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ തന്നെ കേസിൽ ഏറെ നിർണായകവുമാണ്. പക്ഷേ ഈ കാര്യങ്ങളിൽ എന്ത് ചെയ്യണം എന്നത് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ കൃത്യമായി പറയുന്നുമില്ല. ഇതാണ് അന്വേഷണ സംഘത്തെ കുഴക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയിൽ കൃത്യമായി സിദ്ദിഖിനെതിരായ തെളിവുകൾ നിരത്താൻ കഴിയുമെന്നും അതിനുശേഷം സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം തള്ളുമെന്നൊരു പ്രതീക്ഷയാണ് അന്വേഷണ സംഘം പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. എന്തായാലും siddique കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൊച്ചിയിൽ തന്നെയുണ്ട്. പക്ഷേ ഇതുവരെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നിട്ടില്ല. തുളസി.